പുരുഷനെ സ്ത്രീ മാത്രം ആശ്രയിക്കണം. ഞാൻ പുരുഷനാണ്, ഞാൻ ഭർത്താവാണ്, എൻ്റെ ആശ്രിതരാണ് എൻ്റെ സഹധർമ്മിണി, എൻ്റെ ആശ്രിതരാണ് എൻ്റെ മക്കൾ. ആ ചിന്ത വന്നാൽ കുടുംബജീവിതം ദുസ്സഹമാവും. അങ്ങനെയില്ല. ഡിപ്പെൻഡൻസി അഥവാ ആശ്രിതത്വം സാഹചര്യങ്ങൾക്കനുസരിച്ച് സന്ദർഭങ്ങൾക്കനുസരിച്ച് മാറും. ഞാനൊരു ഉദാഹരണം പറയാം. ഇന്നലെ വീട്ടിൽ ഗ്യാസ് വന്നു. ഗ്യാസ് സിലിണ്ടർ സ്റ്റെപ്പിൽ വെച്ചിരിക്കുക. കാരണം ഞങ്ങൾ പുറത്തു പോകുന്ന സമയത്ത് അത് എടുത്ത് അവിടെ തന്നെ വെച്ചാൽ മതി, പൈസ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്താൽ മതിയല്ലോ. സ്ഥിരമായിട്ട് വീട്ടിൽ വരുന്ന ആളായതുകൊണ്ട് ആൾ വിളിച്ചോളൂ. അതുകൊണ്ട് തന്നെ ഗ്യാസ് സിലിണ്ടർ വർക്ക് ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുൻവശത്തൊന്നും കാണാൻ പറ്റുന്ന രീതിയിലാണ് വർക്ക് ഏരിയ. വർക്ക് ഏരിയയിൽ കയറുന്ന സ്റ്റെപ്പിൽ വെച്ചിരിക്കുക. ഗ്യാസ് കൊണ്ടുവന്നു അവിടെ. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ആ ഗ്യാസ് ഇങ്ങനെ തട്ടുന്ന സൗണ്ട് കേൾക്കുന്നു. ഞാൻ ഓഫീസ് റൂമിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുക. ഉടനെ ഞാൻ ചെയ്യുന്ന കാര്യം അവിടെ വെച്ചിട്ട് വർക്ക് ഏരിയയിലോട്ടേക്ക് പോയി. എൻ്റെ സഹധർമ്മിണി ആ ഗ്യാസ് പതുക്കെ ഇങ്ങനെ എടുത്തിട്ട് വർക്ക് ഏരിയയിലോട്ടേക്ക് കയറ്റാൻ ശ്രമിക്കുക. അപ്പോൾ അതിൻ്റെ സൗണ്ടായി കേട്ട് ഞാൻ പറഞ്ഞു ഒരു മിനിറ്റ്. ആള് രണ്ട് കൈ കൊണ്ടും പ്രയാസപ്പെട്ടിട്ട് ഇങ്ങനെ കയറ്റുക. ഞാൻ പറഞ്ഞു ഒരു മിനിറ്റ്, നീ അങ്ങോട്ട് മാറിയെന്ന് ഞാൻ എടുത്തോളാം. എനിക്ക് ഒറ്റ കൈ കൊണ്ട് എടുത്തിട്ട് വർക്ക് ഏരിയയിൽ സാധാരണ ഗ്യാസ് വെക്കുന്ന സ്ഥലത്ത് വെക്കാൻ സാധിച്ചു. ശരിയല്ലേ? നമ്മുടെ ഒക്കെ വീട്ടിൽ സാധാരണ സംഭവിക്കുന്ന കാര്യമല്ലേ ഇത്? പറയൂ നിങ്ങൾ, പറയൂ. ഒരു ഗ്യാസിൻ്റെ കാര്യം മാത്രമല്ല, ഒരു ഷട്ടർ പൊക്കുന്ന കാര്യമാണെങ്കിൽ അല്ലേ, നമുക്ക് ഒറ്റ കൈ കൊണ്ട് ഷട്ടർ എളുപ്പം പൊക്കാൻ സാധിക്കും. ചില സമയത്ത് സ്ത്രീകൾക്ക് പറ്റിക്കൊള്ളണമെന്നില്ല അല്ലേ? കായികാധ്വാനം കൂടുതലുള്ള ജോലികൾ സ്ത്രീകളെക്കാൾ പെട്ടെന്ന് ചെയ്തു തീർക്കാൻ പറ്റുന്ന ആർക്കാ? പറയൂ, പുരുഷന്മാർക്കല്ലേ? അവിടെ എൻ്റെ സഹധർമ്മിണി എന്നെ ഡിപ്പെൻഡ് ചെയ്തു, എന്നെ ഡിപ്പെൻഡ് ചെയ്തു. നിങ്ങൾ ദോശ ചുടാറുണ്ടോന്നറിയില്ല, ചപ്പാത്തി ദോശയൊക്കെ ചുടാറുണ്ടോന്നറിയില്ല. ഇടയ്ക്ക് ഞാൻ ശ്രമിക്കാറുണ്ട്. ചായ ഉണ്ടാക്കും, പക്ഷെ ദോശ ഒഴിക്കാൻ പറ്റും കേട്ടോ, ഒഴിക്കാൻ പറ്റും. ദോശക്കല്ലിലേക്ക് ദോശമാവ് ഒഴിക്കാൻ പറ്റും. പിന്നെന്താ ബുദ്ധിമുട്ട്? അതിനെ ആ ചട്ടുകം ഉപയോഗിച്ചിട്ട് അതിങ്ങനെ മറിച്ചിടാനുണ്ടല്ലോ, വലിയ ബുദ്ധിമുട്ടാണ്. അത് ദോശ മാത്രമല്ല, ചിലപ്പോൾ ഓംലെറ്റ് ഒഴിച്ചു കഴിഞ്ഞാൽ അങ്ങനെ തന്നെയാണ്.
സ്ഥിരമായിട്ട് കടകളിലൊക്കെ ചെയ്യുന്ന ആൾ ചെയ്യും. ഞാൻ പറഞ്ഞ വല്ലപ്പോഴും ചെയ്യുന്നത് നമ്മുടെ അവസ്ഥയാണ്. അപ്പം നമ്മളവിടെ എന്ത് ചെയ്യുന്നു? നമ്മുടെ സഹധർമ്മിണിയെ പറയൂ, ഡിപ്പെൻഡ് ചെയ്യുന്നു, ഡിപ്പെൻഡ് ചെയ്യുന്നു, ആശ്രയിക്കുന്നു. എൻ്റെ ഫോണിൽ ഒരു സോഫ്റ്റ്വെയർ ഉണ്ടായിരുന്നില്ല, ഗൂഗിൾ ട്രാൻസ്ലേറ്റർ. ഇന്നലെ എൻ്റെ മോളെടുത്ത് ഞാൻ പറഞ്ഞു, മോളെ ആ ഗൂഗിൾ ട്രാൻസ്ലേറ്റർ ഒന്ന് ഇതിൽ ഇൻസ്റ്റാൾ ചെയ്ത്, കാരണം ഞാൻ പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് പല കളിയും കളിച്ചു, എനിക്കത് പ്രോപ്പറായിട്ട് അത് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുന്നില്ല. ഇളയ മോളിപ്പം MC ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ പറഞ്ഞു, മോളെ അതൊന്ന് ഗൂഗിൾ ട്രാൻസ്ലേറ്റർ ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് തന്നെ. അവളെന്തോ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ അടുത്ത് ഫോൺ വാങ്ങി മിനിറ്റുകൾക്ക് അത് ചെയ്തു തന്നു. ഞാൻ എൻ്റെ മകളെ പറയൂ ഡിപ്പെൻഡ് ചെയ്തു. അപ്പൊ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബത്തിൽ കുഞ്ഞു കുടുംബമാണെങ്കിലും സമൂഹമെന്ന വലിയ കുടുംബമാണെങ്കിലും നമ്മൾ പരിശീലിക്കേണ്ടുന്നൊരു സംഗതിയാണ് ഈ ഡിപ്പെൻഡൻസി. ഡിപ്പെൻഡൻസി നമ്മൾ പരിശീലിക്കണം. ഇൻഡിപെൻഡൻസിയെ കുറിച്ച് വാചാലമായി സംസാരിക്കുന്ന നമ്മൾ ഡിപെൻസിയുടെ കാര്യമെത്തുന്ന സമയത്ത് പലപ്പോഴും മറന്നുപോകുന്നു. We have to be dependent. നമ്മൾ ഡിപ്പെൻഡഡ് ആവേണ്ടടുത്ത് ഡിപ്പെൻഡഡ് ആവുക തന്നെ ചെയ്യണം. അതിൽ കുറച്ചിൽ കാണേണ്ട ആവശ്യമില്ല. അപ്പൊ ഇൻഡിപെൻഡൻസി സ്വതന്ത്രത, ഡിപ്പെൻഡൻസി ആശ്രയത്വം, ആശ്രയത്വം. ഇനി മൂന്നാമത്, പ്രിയപ്പെട്ടവരെല്ലാവരും ഒന്ന് എഴുന്നേറ്റുന്നേ, രസമല്ലേ? ഓക്കെ, എല്ലാവരും ഒന്ന് എഴുന്നേറ്റിക്ക്. ആ ഒരു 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 ചെറിയൊരു പ്രാക്ടീസ് നമുക്ക് ചെയ്താലോ? ബുദ്ധിമുട്ടാവോ? ഇല്ലല്ലോ. എല്ലാ പ്രവർത്തനങ്ങൾക്കും പിന്നിലൊരു ഉദ്ദേശമുണ്ടല്ലോ. ഓക്കെ, നമ്മുടെ വലത് കൈ ഒന്ന് വയറിനോട് ചേർത്ത് വെച്ച്, വലത് കൈ ഒന്ന് വയറിനോട് ഉയർത്തി വെച്ച്, ഇടത് കൈ ഒന്ന് ഉയർത്തി വെച്ച്, ആ ഇടത് കൈ കൊണ്ടൊന്ന് ശബ്ദം ഉണ്ടാക്കിയേ. എല്ലാവരും ഇൻഡിപെൻഡന്റ് ആണ്, എല്ലാവരും ഇൻഡിപെൻഡന്റ് ആണ്, ഇൻഡിപെൻഡന്റ് ആണ്. ഇൻഡിപെൻഡൻസി നല്ലതാണ്, ഡിപെൻഡൻസി നല്ലതാണ്. കുടുംബത്തിൽ നിർബന്ധമായിട്ടുണ്ടാവേണ്ടുന്ന മറ്റൊരു കാര്യമാണ് ഇന്റർ ഡിപെൻഡൻസി, പരസ്പരാശ്രയത്വം. ഒന്ന് പരസ്പരം ചേർത്തടിച്ചു നോക്കിയേ, ഒന്ന് പരസ്പരം ചേർത്തടിച്ചു നോക്കിയേ. ആ ഇരുന്നോളൂ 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 ഇരുന്നോളൂ. ഇനി ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെ അടിച്ചതാണോ നമ്മൾ ആസ്വദിച്ചത്, കൂടുതൽ നന്നായി ആസ്വദിച്ചത്, അതോ ചേർത്തടിച്ചതാണോ കൂടുതൽ നന്നായി ആസ്വദിച്ചത്? ചേർത്തടിച്ചത് അല്ലേ? ഇടയ്ക്കൊന്ന് ചേർത്തടിക്കുക.
വീട്ടിൽ ചെന്നിട്ട് ഇടക്കൊന്ന് വൈഫിനെ ഒന്ന് ചേർത്തടിക്ക്, മക്കളെ ഒന്ന് ചേർത്തടിക്ക്. ഇത് ഞാൻ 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 തന്നെ ആയിപ്പോകുന്നു. പാടില്ല പ്രിയപ്പെട്ടവരെ. ഇന്റർഡിപെൻഡൻസി, പരസ്പരാശ്രയത്വം, പരസ്പരാശ്രയത്വം. ഇന്ന് ഇടയ്ക്ക് അടുക്കളയെ കയറ്, ഇന്ന് നമ്മൾ ഇടയ്ക്ക് അടുക്കളയെ കയറ്. അവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഒരുപക്ഷെ ദോശ മറിച്ചിടാൻ പറ്റില്ല, പക്ഷെ ആ പ്ലേറ്റ് ഒന്ന് കഴുകി വെക്കാം, അല്ലേ? ഇന്ന് രാവിലെ വീട്ടിൽ നിന്ന് വരുന്ന സമയത്തും ആ അലക്കിയ ഉടുപ്പ് ഒരു ചുളിവും ഇല്ലാതെ തേച്ച് തന്നില്ലേ? തന്നോ ഇല്ലേ? ഇടക്കൊന്ന് തേച്ച് കൊടുക്ക്, ഇടക്ക് ആളുടെ ഉടുപ്പ് ഒന്ന് തേച്ച് കൊടുക്ക്. ആളലക്കിയിട്ടില്ലേ? അലക്കിയിട്ടില്ലേ? ഇടയ്ക്ക് എപ്പോഴും വേണ്ട, ഇടക്കൊന്ന് വിരിച്ചിട്ട് കൊടുക്ക്. അടിമുടി മാറുന്നത് കാണാൻ പ്രിയപ്പെട്ടവരെ. നമ്മുടെ കുടുംബാന്തരീക്ഷം, നമ്മുടെ കുടുംബാന്തരീക്ഷം അടിമുടി മാറുന്നത് കാണാം. പക്ഷേ മാറണമെന്നുണ്ടെങ്കിൽ ചെറിയ മാറ്റങ്ങൾക്ക് നമ്മൾ തുടക്കം കുറിക്കണം. ഓട്ടോമാറ്റിക്കലായിട്ട് ഈ ദുനിയാവിൽ ഒന്നും മാറൂല. നമ്മൾ പ്രസംഗിക്കാറുണ്ടല്ലോ. ഞാൻ സാധാരണ പറയുന്നൊരു ഉദാഹരണമുണ്ട്, ചെറിയ മാറ്റങ്ങളാണ് വലിയ റിസൾട്ട് തരിക. ഞാൻ ആവർത്തിക്കുന്നു, ചെറിയ മാറ്റങ്ങളാണ് വലിയ റിസൾട്ട് തരിക. ഞാൻ സാധാരണ പറയുന്നൊരു ഉദാഹരണം, മക്സദ് ക്ലാസ്സിലൊക്കെ ഇവർ കേട്ടിട്ടുണ്ട്. ചായയുടെ ചേരുവകൾ നാലെണ്ണമാണ്: വെള്ളം, തേയില, പഞ്ചസാര, പാല്. ചെറിയൊരു മാറ്റം വരുത്തി നോക്കിയേ, ആ തേയിലക്ക് പകരം ഇത്തിരി സേമിയ ഇടും. എന്താ സംഭവിക്കുക? പായസമാവും. ചായയാവുന്ന നമ്മുടെ കുടുംബം പായസമാക്കിയിട്ട് മാറ്റണമെങ്കിൽ ഇത്തരത്തിലുള്ള ചെറിയ മാറ്റങ്ങൾ തുടങ്ങണം. ആരിൽ നിന്ന് തുടങ്ങണം? അവിടെയാണ് വിഷയം. ആരിൽ നിന്ന് തുടങ്ങണം? ഇംപ്രൂവ്മെന്റ്, ഇംപ്രൂവ്മെന്റ്, പുരോഗതി സ്റ്റാർട്ട്സ്, തുടങ്ങുന്നത് ഫ്രം I. Improvement എന്നുള്ള ആ ഒരു വാക്ക്, ആദ്യത്തെ വാക്കെന്താ? ഐ. പുരോഗതി തുടങ്ങുന്നത് ഐയിൽ നിന്നാണ്. ഐ എന്ന് പറഞ്ഞാൽ ആരാ? ഞാൻ.
പ്രിയപ്പെട്ടവരെ, ഒരാളെയും നമുക്ക് മാറ്റാൻ സാധിക്കില്ല. ഞാൻ ആവർത്തിക്കുന്നു, ഒരാളെയും നമുക്ക് മാറ്റാൻ സാധിക്കില്ല. ഇവിടെയുള്ള കുഞ്ഞുമക്കളോട് ഞാൻ പറയുന്നു, നിങ്ങളുടെ ഉമ്മായെയോ വാപ്പായെയോ സഹോദരങ്ങളെയോ ഉസ്താദുമാരെയോ ഒരാളെ നിങ്ങൾക്ക് മാറ്റാൻ സാധിക്കില്ല. ഇവിടെയുള്ള മുതിർന്ന സഹോദരന്മാരോട് ഞാൻ പറയുന്നു, ഭാര്യയെയോ മക്കളെയോ കുടുംബാംഗങ്ങളെയോ ഒരാളെയും മാറ്റാൻ സാധിക്കില്ല. കല്യാണം കഴിക്കാൻ പോകുന്ന ആളുകളോട് ഞാൻ പറയുന്നു, നിങ്ങൾ കല്യാണം കഴിച്ചാലും കഴിച്ചിട്ടില്ലെങ്കിലും നിങ്ങളുടെ സഹധർമ്മിണിയെ നിങ്ങൾക്ക് മാറ്റാൻ സാധിക്കില്ല. ചില ആളുകളുടെ മുഖം വിവർണമായി. പേടിക്കണ്ട, അതിനൊക്കെ ഫലം ഇതുണ്ട്, പ്രതിവിധിയുണ്ട്. പിന്നെയോ മാറാനുള്ള ഉൾക്കാഴ്ച ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കും. ഞാൻ ആവർത്തിക്കുന്നു, മാറാനുള്ള ഉൾക്കാഴ്ച, ഇൻസൈറ്റ്. മെന്ററിങ്ങിനൊക്കെ പല ദമ്പതികളും ഞങ്ങളുടെ അടുത്ത് വരാറുണ്ട്, ഞങ്ങളെപ്പോലുള്ള ആളുകളുടെ അടുത്ത് ഒന്ന് ഗൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എങ്ങനെ കുടുംബജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്ന്. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ 2 പുസ്തകങ്ങൾ എഴുതാൻ സാധിച്ചിട്ടുണ്ട് എനിക്ക് കുടുംബജീവിതമായിട്ട് ബന്ധപ്പെട്ടിട്ട്. ഇണയാകാൻ തുണയേകാൻ എന്ന് പറഞ്ഞ എൻ്റെ ആദ്യ പുസ്തകം ദാമ്പത്യ ജീവിതമായിട്ട് ബന്ധപ്പെട്ടിട്ട്, ഇമ്പമേകും കൂട്ട് എന്ന് പറയുന്ന മറ്റൊരു പുസ്തകം കുടുംബത്തിൻ്റെ എല്ലാ തലങ്ങളെ കുറിച്ചിട്ടും. അപ്പം അതൊക്കെ വായിച്ചിട്ട് പലരും വിളിക്കാറുണ്ട്, പലരും പിന്നെ കാണാൻ വരാറുണ്ട്. ഞാൻ ഭാര്യയോടും ഭർത്താവിനോടൊക്കെ പറയുന്നതാണ്. ഭാര്യ വന്നിട്ട് ഭർത്താവിനെ കൊണ്ട് പല കുറ്റങ്ങളും കുറവുകളും ന്യൂനതകളും പരിമിതികളൊക്കെ പറഞ്ഞിട്ട് പറയും, ഇതിനൊന്ന് മാറ്റിത്തരുമോ? നേരെ തിരിച്ചു. ഞാൻ പറയാറ്, ഇത് ഒരാളെയും മാറ്റാൻ ഒരാൾക്കും സാധിക്കില്ല. മാറാനുള്ള ഉൾക്കാഴ്ച നമുക്കുണ്ടാക്കി കൊടുക്കാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, ഈ ലോകം മുഴുവൻ നന്നാക്കാനൊന്നും നമ്മൾ മെനക്കേടണ്ട. നമ്മൾ ആദ്യം മെനക്കേടേണ്ടത് നമ്മളിലൊരു മാറ്റം, നമ്മളിലൊരു മാറ്റം. ഇന്നൊരു 12:30 ആവുമ്പോഴത്തേക്ക് നമ്മളിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു മാറ്റം, ഒരു മാറ്റം നമ്മളിൽ. അങ്ങനെയാണെങ്കിൽ ചുറ്റും മാറുന്നത് കാണാം, നമുക്ക് ചുറ്റും മാറുന്നത് കാണാം. നവദമ്പതികള് പുതിയ ഫ്ലാറ്റിലോട്ടേക്ക് താമസം മാറ്റി. ഫർണിച്ചർ ഒതുക്കുന്ന സമയത്ത് ഭാര്യ വെറുതെ ഗ്ലാസ് വിൻഡോയിലൂടെ വെളിയിലോട്ടേക്ക് നോക്കി, ജനവാതിലൂടെ വെളിയിലോട്ടേക്ക് നോക്കി. ആ ഫ്ലാറ്റിന്റെ നേരെ താഴെ വലിയൊരു സ്കൂളാണ്, ഇന്റർനാഷണൽ സ്കൂൾ. അവിടുത്തെ യൂണിഫോം വൈറ്റാണ്, വൈറ്റ് ഉടുപ്പാണ് ആൺകുട്ടികളും പെൺകുട്ടികളും ധരിച്ചിരിക്കുന്നത്. അവിടെ അസംബ്ലി നടക്കുക.
ഭാര്യ പുറത്തോട്ട് നോക്കിയിട്ട് പറയാ, ഇത്രയും വലിയ ഇന്റർനാഷണൽ സ്കൂളിൽ പഠിക്കുന്ന മക്കളുടെ യൂണിഫോം വൃത്തിയാക്കിയതാണ്, അലക്കാതെയാണോ ഇവരൊക്കെ സ്കൂളിലേക്ക് വിട്ടിരിക്കുന്നത്? ഇവരുടെ മാതാപിതാക്കൾക്ക് ഇതെന്തു പറ്റി? മുഴുവൻ മുഷിഞ്ഞിരിക്കുക. ഭർത്താവ് പറഞ്ഞു, കുഴപ്പമില്ല, നീ ഒരു 2 കട്ടൻ ഇട്ടിട്ട് വാ, നമുക്ക് ഈ പണിയൊന്ന് തീർത്തുക. ഭാര്യ പോയിട്ട് 2 കട്ടൻ ചായ ഉണ്ടാക്കിയിട്ട് വന്നു, ഒന്ന് ഭർത്താവിന് കൊടുത്തു. ഭർത്താവ് അത് കുടിക്കുന്ന സമയത്ത് ഭാര്യ ആ ചായയായിട്ട് വീണ്ടും ജനാൽക്കൽ പോയി. അടച്ചിട്ട വാതിലിലൂടെ ഗ്ലാസ് വിൻഡോയിലൂടെ വെളിയിലോട്ടേക്ക് നോക്കി. ആ 2-3000 കുട്ടികൾ അസംബ്ലി കഴിഞ്ഞിട്ടില്ല, യൂണിഫോമൊക്കെ വെട്ടിത്തിളങ്ങുന്ന വെണ്മ. ഞാൻ 2 കട്ടനിടാൻ പോയ സമയത്ത് ഇവിടെ എന്ത് മെസ്മറിസം സംഭവിച്ചു? എന്താണ് മായാജാലം സംഭവിച്ചത്? ഭർത്താവ് പറഞ്ഞു, ഒരു മായാജാലവും സംഭവിച്ചിട്ടില്ല. നീ കട്ടനിടാൻ പോയ സമയത്ത് ഞാൻ ആ ജനാലെ തൂത്ത് തുടച്ച് വൃത്തിയാക്കി. അഴുക്കെവിടെയായിരുന്നു പറ? ആ ജനാലയിലായിരുന്നു അഴുക്ക്. ആ ജനാലയിലൂടെ നോക്കുന്ന കാഴ്ചകളൊക്കെ അഴുകിയ കാഴ്ചകൾ, മങ്ങിയ കാഴ്ചകൾ. നമ്മുടെ മനസ്സാകുന്ന ജനാല, നമ്മുടെ മനസ്സാകുന്ന ജനാല ഇടക്കൊന്ന് തൂത്ത് വൃത്തിയാക്ക്, ഇടക്കൊന്ന് തൂത്ത് വൃത്തിയാക്ക്. ഭാര്യയുടെ സൗന്ദര്യം വർദ്ധിച്ചത് കാണാം. മുഖസൗന്ദര്യം മാത്രമല്ല, ശാരീരിക സൗന്ദര്യം മാത്രമല്ല, ഭാര്യ ആകെ മാറിയത് കാണാം. പക്ഷേ നമ്മുടെ ജനലാകുന്ന മനസ്സാകുന്ന ജനാല ഇടക്കൊന്ന് തൂത്ത് വൃത്തിയാക്കണം. പൊന്നുമക്കളെ, വീട്ടിൽ പോകുന്ന സമയത്ത് നമ്മുടെ മനസ്സാകുന്ന ജനാല ഒന്ന് തൂത്ത് വൃത്തിയാക്കിയിട്ട് പൊക്കോ. ഉമ്മായോട് പ്രത്യേക ഒരു ഇഷ്ട കൂടുതൽ വരും, വാപ്പായോടൊരു പ്രത്യേക സ്നേഹ കൂടുതൽ വരും. പക്ഷെ ആര് തൂത്ത് വൃത്തിയാക്കണം? ഉസ്താദുമാർക്ക് പറ്റില്ല. തൂത്ത് വൃത്തിയാക്കാനുള്ള ഉൾക്കാഴ്ച നൽകാൻ സാധിക്കും ഉസ്താദുമാർക്ക്. പക്ഷെ ചെയ്യേണ്ടതാരാണ്? നമ്മൾ തന്നെ ചെയ്യണം. അപ്പം പ്രിയപ്പെട്ടവരെ, സ്വതന്ത്രത, ഇൻഡിപെൻഡൻസി, ആശ്രിതത്വം, ഡിപ്പെൻഡൻസി, പരാശ്രയത്വം, ഇന്റർഡിപെൻഡൻസി, ഇത് മൂന്നും നമ്മുടെ കുടുംബങ്ങളിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. കുടുംബജീവിതത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന സമയത്ത് ജെൻഡറിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യാറുണ്ട്. Gender neutrality, gender equality, gender discrimination, gender justice. നമ്മൾ പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ, വിഷ്വൽ മീഡിയയിൽ ഒക്കെ കാണുന്ന, ചർച്ച ചെയ്യപ്പെടുന്ന വാക്കുകളാണിത്. ജെൻഡർ ഇക്വാലിറ്റി, ലിംഗതുല്യത. ജെൻഡർ ഇക്വാലിറ്റിയുടെ കാര്യം പറയുന്ന സമയത്ത് ഞാൻ പറയുന്നൊരു ഉദാഹരണമുണ്ട്.
നമ്മുടെ എല്ലാവരുടെയും കാലിൽ ചെരുപ്പുകളുണ്ട്. വലത് കാലിനൊരു ചെരുപ്പുണ്ട്, ഇടത് കാലിനൊരു ചെരുപ്പുണ്ട്. ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ വലത് കാലിനാണോ പ്രാധാന്യം കൂടുതൽ, ഇടത് കാലിനാണോ പ്രാധാന്യം കൂടുതൽ? രണ്ട് കാലിനും തുല്യ പ്രാധാന്യമാണ് അല്ലേ? ശരിയല്ലേ? നടക്കുന്ന സമയത്ത് വലത് കാല് മുന്നിൽ, ആ വലത് കാല് ഒരിക്കലും അഹങ്കരിക്കാറില്ല, ഞാൻ മുന്നിലാണല്ലോ. ഇടതുകാല് പിറകില്, ആ ഇടതുകാലുക്ക് ഒരിക്കലും അപഹർഷതാബോധമില്ല, ഞാൻ പിറകിലായിപ്പോയല്ലോ. കാരണം തൊട്ടടുത്ത നിമിഷം എവിടെ വരും പറയൂ? ഇടതുകാല് മുന്നിലോട്ടേക്ക് വരും, വലതുകാല് പിറകിലോട്ട് വരും അല്ലേ? നമ്മുടെ ജീവിതം ഇങ്ങനെ തന്നെയല്ലേ? നമ്മുടെ ജീവിതം ഇങ്ങനെ തന്നെയല്ലേ? നമ്മുടെ വീട്ടില് ചിലപ്പം മക്കളായിരിക്കും മുന്നിൽ ചില കാര്യങ്ങളിൽ, പ്രത്യേകിച്ച് ടെക്നോളജിയുടെ കാര്യത്തിൽ. അവിടെ എത്ര അനുഭവജ്ഞാനം ഉണ്ടെങ്കിലും എത്ര പ്രായമുണ്ടെങ്കിലും നമ്മുടെ ന്യൂ ജെൻ മക്കളെടുത്ത് നമ്മളെത്തില്ല. അവിടെ നമ്മുടെ മക്കളാണ് മുന്നിൽ. ജീവിതാനുഭവങ്ങളുടെ കാര്യത്തിൽ, അറിവിന്റെ കാര്യത്തിൽ, പക്വതയുടെ കാര്യത്തിൽ ഒക്കെ നമ്മൾ മുന്നിലായിരിക്കും ചിലപ്പോൾ. ഞാൻ ചോദിക്കട്ടെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പറഞ്ഞു വലത് കാലിന് ഇടത് കാലിനും തുല്യ പ്രാധാന്യം. എന്നാ പിന്നെ ആ ചെരുപ്പൊന്ന് മാറ്റിയിട്ട്, വലത് കാലിന്റെ ചെരുപ്പ് ഇടത് കാലിനിട്, ഇടത് കാലിന്റെ ചെരുപ്പ് വലത് കാലിനിട്. എന്താ സംഭവിക്കുക? അസ്വസ്ഥത അല്ലേ? ശരിയല്ലേ? ഭാര്യക്ക് പ്രാധാന്യമുണ്ട്, ഭർത്താവിന് പ്രാധാന്യമുണ്ട്. ചില സ്ഥലത്ത് ഭാര്യയായിരിക്കും മുന്നില്, ചില സ്ഥലത്ത് ഭർത്താവായിരിക്കും മുന്നില്. ഭർത്താവ് മുന്നിൽ നിൽക്കേണ്ട കാര്യത്തില് ഭാര്യയെ മുന്നിൽ നിൽപ്പിച്ചാൽ നിങ്ങളിപ്പം ചെരുപ്പ് മാറ്റിയിട്ട പോലെ സംഭവിക്കും. ശരിയല്ലേ? പറയുങ്ങള്. ഭാര്യ മുന്നിൽ നിൽക്കേണ്ട കാര്യത്തിൽ ഭർത്താവ് മുന്നിൽ നിൽക്കാൻ, ഞാനാണ് ഗൃഹനാഥൻ, ഞാനാണ് ഇവിടെ പൈസ കൊണ്ടുവരുന്നത്, ഞാനാണ് വീടെടുപ്പിച്ചിട്ടുള്ളത്, ഞാനാണ് അതാക്കിയിട്ടുള്ളത്, ഞാനാണ് ഇതാക്കിയിട്ടുള്ളതെന്ന് പറഞ്ഞിട്ട് നമ്മൾ കയറിയിട്ട് മുന്നിൽ നിന്ന് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? നിങ്ങളിപ്പം ചെരുപ്പ് മാറ്റിയിട്ട പോലെ സംഭവിക്കും. ശരിയല്ലേ? ആണോ അല്ലേ? പറയൂ നിങ്ങൾ. ആ ജെൻഡർ ഡിസ്ക്രിമിനേഷൻ, ലിംഗവിവേചനം ഇല്ല. നമ്മുടെ പരിശുദ്ധമായ പ്രത്യയശാസ്ത്രത്തിൽ ലിംഗവിവേചനം ഇല്ല. തെറ്റായി വ്യാഖ്യാനിക്കുന്നത് കൊണ്ടാണ്, ദുർവ്യാഖ്യാനം നടത്തുന്നത് കൊണ്ടാണ്. കുടുംബജീവിതത്തിൽ ഏറ്റവും നല്ല ഒരു പ്രാക്ടീസ് ജെൻഡർ ജസ്റ്റിസ്, ലിംഗനീതി. നമ്മുടെ വിശ്വാസം, നമ്മുടെ ആദർശം, നമ്മുടെ പ്രത്യയശാസ്ത്രം നമ്മളോട് പറയുന്നത് ലിംഗനീതി കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ജെൻഡർ ജസ്റ്റിസ്, ജെൻഡർ ജസ്റ്റിസ്, ലിംഗനീതി.
ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്തുകൊണ്ടാണ് കുടുംബജീവിതങ്ങളിൽ പലപ്പോഴും പ്രശ്നങ്ങളുണ്ടാവുന്നത്? പല കാരണങ്ങളുണ്ട്. അതിലെ പ്രധാനപ്പെട്ട ഒരു കാരണമാണ് കോൺസെപ്റ്റ് കോൺഫ്ലിക്റ്റ് എന്ന് പറയും. കോൺസെപ്റ്റ് കോൺഫ്ലിക്റ്റ്, വിവാഹം കഴിഞ്ഞിട്ടില്ലാത്ത വിവാഹപ്രായമെത്തിയ ആളുകൾ ഒന്ന് കുറച്ച് വേറായിക്കോളൂ, ഒന്ന് കുറച്ച് ശ്രദ്ധ കൂടുതൽ കാണിച്ചോളൂ. കോൺസെപ്റ്റ്, ഏതൊരു കാര്യത്തെക്കുറിച്ചിട്ടും നമുക്കൊരു കോൺസെപ്റ്റ് ഉണ്ടാവും. ഉദാഹരണത്തിന് ഇന്ന് ഇവിടെ ഇത്തരത്തിലുള്ള ഒരു ചർച്ച സംഘടിപ്പിച്ചപ്പോൾ ഇതിൻ്റെ സംഘാടകർ കോൺസെപ്റ്റ് ഉണ്ടായിരുന്നു. 4 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ പ്രോഗ്രാം സംഘടിപ്പിക്കുന്ന സമയത്ത് ഇതിൻ്റെ സംഘാടകർ കോൺസെപ്റ്റ് ഉണ്ട്. ചെയ്യാൻ പോകുന്ന, നടക്കാൻ പോകുന്ന, നടത്താൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള ഒരു കണക്കുകൂട്ടൽ, ആ കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള ഒരു ആശയം, ഇതിനാണ് കോൺസെപ്റ്റ് എന്ന് പറയുക. നമുക്കെല്ലാവർക്കും വിവാഹത്തിന് മുമ്പ് അങ്ങനെയുള്ള ഒരു കോൺസെപ്റ്റ് ഉണ്ടായിരുന്നു. നമ്മുടെ ഭാര്യ ഇങ്ങനെയാവണം, ഭർത്താവ് ഇങ്ങനെയാവണം, കുടുംബജീവിതം ഇങ്ങനെയാവണം. ഇതേ കോൺസെപ്റ്റ് ആർക്കുണ്ട്? പറയുങ്ങൾ, പങ്കാളിക്കുണ്ട്, അവർക്കിതേ കോൺസെപ്റ്റ് ഉണ്ട്. ഈ കോൺസെപ്റ്റ് ചില സമയങ്ങളിൽ എൻറ്റേർലി ഓപ്പോസിറ്റ് ആയിരിക്കും, തികച്ചും വിപരീതമായിരിക്കും. ആ സമയത്താണ് ഞാൻ നേരത്തെ പറഞ്ഞ എന്തുണ്ടാവുക? കോൺസെപ്റ്റ് കോൺഫ്ലിക്റ്റ് ഉണ്ടാവുക. അതുകൊണ്ട് പ്രിയപ്പെട്ട അവിവാഹിതരായ സഹോദരങ്ങളെ, വിവാഹം ആലോചിക്കുന്ന സമയത്ത് കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. ഇൻഷാ അല്ലാഹ് സമയലഭ്യതക്കനുസരിച്ച് നമുക്കതുകൂടി ചർച്ച ചെയ്യാം. അതിൻ്റെ കൂടെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് വിവാഹത്തെക്കുറിച്ച് നിങ്ങളുടെ കോൺസെപ്റ്റ് എന്താ. അത് അടുത്തിരിക്കുന്ന ആളെ ചെവി പറഞ്ഞിട്ടൊരു കാര്യമില്ല, ഈ സദസ്സിൽ പറഞ്ഞിട്ടൊരു കാര്യമില്ല. അങ്ങനെ ഒരു കോൺസെപ്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ വിവാഹാലോചന നടക്കുന്ന സമയത്ത് ഏതാണ്ട് നമുക്ക് ഒരു പൊരുത്തപ്പെട്ട അല്ലെങ്കിൽ നമുക്കിഷ്ടപ്പെട്ട ഒരു ബന്ധം വന്നു കഴിഞ്ഞാൽ നമ്മളത് പരസ്പരം ഷെയർ ചെയ്യണം. എൻ്റെ കോൺസെപ്റ്റ് ഇന്നേതാണ്, നിങ്ങളുടെ കോൺസെപ്റ്റ് പറഞ്ഞോളൂ.
ആളുടെ കോൺസെപ്റ്റും കൂടെ പറഞ്ഞിട്ട് രണ്ടുപേർക്കും ഒത്തുപോകാൻ പറ്റുന്ന, ഒരാളുടെ കോൺസെപ്റ്റുമായിട്ട് മറ്റേ ആൾക്ക് ഒത്തുപോകാൻ പറ്റുന്ന കോൺസെപ്റ്റ് ആണെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പം നിങ്ങൾ വിവാഹത്തെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ കണക്കൂട്ടൽ നിങ്ങളുടെ പങ്കാളിയാവാൻ പോകുന്ന ആളോട് ഷെയർ ചെയ്യണം. ഇത് എപ്പോഴാണ് ഷെയർ ചെയ്യേണ്ടതെന്നറിയോ? എല്ലാം ഇഷ്ടപ്പെട്ട് എല്ലാം ഉറപ്പിച്ച് പിന്നെ വാട്സാപ്പ് നമ്പറും വാങ്ങിച്ച് പിന്നെ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്തിട്ടോ വോയിസ് ഇട്ടിട്ടോ അല്ല ഷെയർ ചെയ്യേണ്ടത്. ഏതാണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ഉറപ്പിക്കാൻ പോകുന്നതിന് മുമ്പേ പരസ്പരം ഒന്ന് ഷെയർ ചെയ്യണം. പരസ്പരം ഷെയർ ചെയ്തിട്ട് രണ്ടുപേർക്കും ആ ഒരു കോൺസെപ്റ്റുമായിട്ട് വലിയ ഒരു പ്രശ്നമില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റുകയാണെങ്കിൽ മാത്രമേ വാക്ക് കൊടുക്കാവൂ. വാക്ക് കൊടുത്തേണ്ട കമ്മ്യൂണിക്കേഷൻ, അതിനെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യേണ്ടതുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും എന്നെ പോലുള്ള ആളുകളുടെ സംശയം, നമുക്കിനി എന്ത് കോൺസെപ്റ്റ്, നമ്മുടെ കോൺസെപ്റ്റൊക്കെ കഴിഞ്ഞ് ഇത്രയും കാലമായില്ലേ. അവിടെയാണ് നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ പങ്കാളിക്കും നമ്മളെപ്പോലെ തന്നെ വിവാഹ ജീവിതത്തിനെ കുറിച്ചിട്ടുള്ള കോൺസെപ്റ്റ് ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കിയിട്ട് ഇനി കോൺസെപ്റ്റ് പരസ്പരം ഷെയർ ചെയ്തിട്ടൊരു കാര്യമില്ല. അവിടെയാണ് വൈവാഹിക ജീവിതത്തിൽ നമ്മൾ ഒഴിവാക്കേണ്ടുന്നൊരു കാര്യം, അതിന് പകരം വെക്കേണ്ടുന്നൊരു കാര്യം. വൈവാഹിക ജീവിതത്തിൽ നമ്മൾ ഒഴിവാക്കേണ്ടുന്നൊരു കാര്യമാണ് അഡ്ജസ്റ്റ്മെന്റ്. എന്താ ഈ അഡ്ജസ്റ്റ്മെന്റ്? അഡ്ജസ്റ്റ്മെന്റ് എന്താ? നമ്മള് അണ്ടർഗാർമെന്റ് ഉണ്ടല്ലോ, ഇപ്പൊ ഓരോരാളുടെ അണ്ടർഗാർമെന്റിന്റെ സൈസ് ഉണ്ടാവും. ഇപ്പൊ ഉദാഹരണത്തിന് 85 ആണെന്ന് കരുതുക. നിങ്ങളുടെ അണ്ടർഗാർമെന്റിന്റെ സൈസ് 85 ആണെന്ന് കരുതുക. അബദ്ധത്തിൽ 100 വാങ്ങിപ്പോയി. അബദ്ധത്തിൽ പറ്റിയത്, അറിഞ്ഞുകൊണ്ട് പറ്റിയതല്ല. പുതിയൊരെണ്ണം വാങ്ങിയതിന്റെ ആവേശത്തിൽ പഴയതൊക്കെ നനച്ചിട്ടു. വേറൊരെണ്ണം വാങ്ങാൻ ഒരു നിവൃത്തിയില്ല. പെട്ടെന്നൊരിടത്ത് പോകണം. അണ്ടർഗാർമെന്റാണ്, പുറത്ത് കാണില്ല. സാധാരണ നമ്മൾ ചെയ്യുന്നൊരു പരിപാടി ഉണ്ടല്ലേ, ഞാനൊക്കെ ചെയ്യലുണ്ട്, നിങ്ങളും ചെയ്യാറുണ്ടാവും. എന്താ ചെയ്യുക പറയൂ? പിന്നു കുത്തും അഥവാ മൊട്ടുസൂചി കുത്തും അല്ലേ? ആള് ടൈറ്റ് ആയിട്ട് അവിടെ നിന്നോളൂ. പക്ഷെ എന്താ സംഭവിക്കുക? അന്ന് മുഴുവൻ നമുക്കൊരു അസ്വസ്ഥതയായിരിക്കും അല്ലേ? അവിടെ പോകുന്ന സമയത്ത് ഇവിടെ പോകുന്ന സമയത്തോ ഇത് അഴിഞ്ഞിങ്ങ് വീഴുവോ, ഇത് അവിടെ തന്നെ നിൽക്കുവോ, ആ ഒരു അസ്വസ്ഥതയായിരിക്കും. ഇതാണ് അഡ്ജസ്റ്റ്മെന്റ്.
ഭാര്യയെ അഡ്ജസ്റ്റ് ചെയ്യരുത്, മക്കളെ അഡ്ജസ്റ്റ് ചെയ്യരുത്, ഭർത്താവിനെ അഡ്ജസ്റ്റ് ചെയ്യരുത്, മാതാപിതാക്കളെ അഡ്ജസ്റ്റ് ചെയ്യരുത്. പിന്നെ എന്ത് ചെയ്യണം? അവിടെയാണ് മറ്റൊരു വാക്ക് നമ്മൾ പുനഃസ്ഥാപിക്കേണ്ടത്. ആ വാക്കിൻ്റെ പേരാണ് അണ്ടർസ്റ്റാൻഡിങ്, മനസ്സിലാക്കുക. മനസ്സിലാക്കുക, ഭാര്യയെ മനസ്സിലാക്കുക, ഭർത്താവിനെ മനസ്സിലാക്കുക, മക്കളെ മനസ്സിലാക്കുക, മാതാപിതാക്കളെ മനസ്സിലാക്കുക, കുടുംബാംഗങ്ങളെ മനസ്സിലാക്കുക. കുറേ പ്രശ്നങ്ങൾ തീർന്നു കിട്ടും. അഡ്ജസ്റ്റ് ചെയ്യുന്ന സമയത്ത് അസ്വസ്ഥതകൾ, അല്ലാത്ത അസ്വസ്ഥതകളായിരിക്കും. അപ്പൊ മനസ്സിലാക്കണമെങ്കിൽ, പരസ്പരം മനസ്സിലാക്കണമെങ്കിൽ നിർബന്ധമായിട്ടും കുടുംബത്തിൽ പ്രാക്ടീസ് ചെയ്യേണ്ടുന്നൊരു കാര്യമാണ് ആശയവിനിമയം, കമ്മ്യൂണിക്കേഷൻ. ആശയവിനിമയം ബന്ധങ്ങളുടെ താക്കോലാണ്. കുടുംബ ബന്ധങ്ങളുടെ, സാമൂഹ്യ ബന്ധങ്ങളുടെ, സംഘടനാ ബന്ധങ്ങളുടെ, സൗഹൃദ ബന്ധങ്ങളുടെ, ഏത് ബന്ധമെടുത്തു നോക്കിയ നിങ്ങൾ, ആ ബന്ധങ്ങളുടെയൊക്കെ താക്കോലാണ് ആശയവിനിമയം. ഇന്ന് കുടുംബങ്ങളിലുണ്ടാവുന്ന അസ്വസ്ഥതകൾക്ക്, അസ്വാരസ്യങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടൊരു കാരണമായി മാറിക്കൊണ്ടിരിക്കുകയാണ് കുടുംബത്തിലുണ്ടാവേണ്ട, നിർബന്ധമായും ഉണ്ടാവേണ്ട ആശയവിനിമയം കുടുംബങ്ങളിൽ നടക്കുന്നില്ല. വലിയ പ്രശ്നമാണ് പ്രിയപ്പെട്ടവരെ.